നമസ്കാരം, Jagratha News ലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഡ്രൈവിംഗ് പരിഷ്കരണത്തിൽ നേരത്തെ ഇറക്കിയ മാർഗനിർദ്ദേശങ്ങളിൽ ഇളവ് വരുത്തി പുതിയ സർക്കുലർ ഗതാഗത വകുപ്പ് പുറത്തിറക്കി. ഡ്രൈവിംഗ് സ്കൂളുകളുടെ സമരത്തെ തുടർന്നാണ് ഗതാഗത വകുപ്പ് മന്ത്രി ഇളവുകൾക്ക് നിർദ്ദേശം നൽകിയത്. ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് യൂണിയൻ നേതാക്കളുമായി ചർച്ച നടത്തിയിരുന്നു. തുടർന്നാണിപ്പോൾ ഡ്രൈവിംഗ് സ്കൂളുകളുടെ ആവശ്യപ്രകാരമുള്ള ഇളവുകൾ വരുത്തിക്കൊണ്ട് പുതിയ സർക്കുലർ ട്രാൻസ്പോർട്ട് കമ്മീഷണർ പുറത്തിറക്കിയത്. പുതുക്കിയ സർക്കുലറിലെ ഇളവുകൾ ഇങ്ങനെ: പ്രതിദിനം 30 ടെസ്റ്റുകൾ എന്നത് 40ആക്കി ഉയർത്തി. ഇതിൽ 25 പേർ പുതിയ അപേക്ഷകരും 10 പേർ റീടെസ്റ്റ് അർഹത നേടിയവരും ആയിരിക്കും. ബാക്കി 5 പേർ വിദേശ ജോലി, പഠനം എന്നീ ആവശ്യാർത്ഥം പോകേണ്ടവർ, വിദേശത്ത് നിന്ന് അവധിയെടുത്ത് അടിയന്തരമായി മടങ്ങിപ്പോകേണ്ട പ്രവാസികൾ എന്നീ വിഭാഗങ്ങൾക്കായി മാറ്റിവെക്കണം. ഇവരുടെ അഭാവത്തിൽ ലേണേഴ്സ് ലൈസൻസ് കാലാവധി ഉടൻ അവസാനിക്കുന്നതുവരെ മുൻഗണനാക്രമത്തിൽ പരിഗണിക്കണം. ഡ്രൈവിംഗ് ടെസ്റ്റിനുള്ള അപേക്ഷകളുടെ പരിശോധന പൂർത്തിയാക്കി DL test candidate list ഒപ്പിട്ടതിനു ശേഷം ആദ്യപടിയായി കേന്ദ്ര മോട്ടോർ വാഹന ചട്ടം 15(3) അനുശാസിക്കുന്ന പ്രകാരം AVI road test നടത്തണം. വിജയിക്കുന്നവർക്ക് AMVI ground test നടത്തണം. രണ്ടും പാസ്സാകുന്നവർക്ക് ലൈസൻസ് അനുവദിക്കും. ഡ്യുവൽ ക്ലച്ച് ആൻഡ് ബ്രേക്ക് ഘടിപ്പിച്ച വാഹനങ്ങളിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് അനുവദിക്കുന്നതല്ലെന്ന മുൻ നിർദ്ദേശങ്ങളിൽ ഇളവ്. ഈ നിർദ്ദേശം പ്രാബല്യത്തിൽ വരുന്നതിന് ഉത്തരവ് തീയതി മുതൽ 3 മാസം വരെ സാവകാശം അനുവദിച്ചു. മുൻ സർക്കുലറിലെ ഡാഷ്ബോർഡ് ക്യാമറ, VLDC എന്നിവ ഘടിപ്പിക്കാൻ ഉത്തരവ് തീയതി മുതൽ 3 മാസം വരെ കൂടി ഇളവ് അനുവദിച്ചു. 15 വർഷത്തിൽ കൂടുതൽ കാലപ്പഴക്കമുള്ള വാഹനങ്ങളിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ അനുവദിക്കില്ലെന്ന നിബന്ധനയ്ക്ക് ഉത്തരവ് തീയതി മുതൽ 6 മാസം കൂടി ഇളവ് അനുവദിച്ചു. ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന ഉദ്യോഗസ്ഥർ അതേ ദിവസം തന്നെ വാഹനങ്ങളുടെ ഫിറ്റ്നസ് ടെസ്റ്റ് നടത്താൻ പാടില്ല. മുൻ സർക്കുലറിൽ നിർദ്ദേശപ്രകാരമുള്ള പുതിയ ടെസ്റ്റ് ട്രാക്ക് സജ്ജമാക്കാൻ സാധിക്കാത്ത സ്ഥലങ്ങളിൽ അവ സജ്ജമാക്കുന്നതുവരെ നിലവിലുള്ള രീതിയിൽ തന്നെ ഡ്രൈവിംഗ് ടെസ്റ്റ് പാർട്ട് 1 നടത്താവുന്നതാണ്. സർക്കാർ നിയന്ത്രണത്തിൽ വരുന്ന സ്ഥലങ്ങളിൽ പരമാവധി ടെസ്റ്റ് കേന്ദ്രങ്ങൾ സജ്ജീകരിക്കുന്നതിന് ഗതാഗത കമ്മീഷണർ ബന്ധപ്പെട്ട RTOമാർക്ക് നിർദ്ദേശവും നൽകണം.